ഡ്രോയിങ് അല്ലെങ്കിൽ ചിത്രകല ഇഷ്ടമുള്ളവർ പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് എടുത്ത് പഠിക്കണം? വളരെ കൺഫ്യൂസിങ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കില്ല ഈ ഒരു കാര്യത്തിൽ. നിങ്ങൾ ശരിക്കും കോഴ്സ് ചൂസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു കോഴ്സ് എടുത്ത് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നില്ല, അങ്ങനെ കിട്ടുന്ന ജോലിയിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നില്ല, അതായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ മേഖല. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കോഴ്സ് പോയി എടുക്കാതെ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ ഇഷ്ടം, നിങ്ങളുടെ കരിയർ ആർട്ടിൽ ഏത് ഫീൽഡിലാണ് നിങ്ങൾ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ഫീൽഡ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ആർട്ട് ചെയ്യുന്നവർക്ക് UI UX designing എന്ന് പറയുന്ന മേഖല വളരെ ആപ്റ്റായിരിക്കും. UI UX എന്ന് വെച്ച് കഴിഞ്ഞാൽ UI എന്ന് വെച്ചാൽ യൂസർ ഇൻ്റർഫേസ്, UX എന്ന് വെച്ചാൽ യൂസർ എക്സ്പീരിയൻസ്. അതായത് നമ്മൾ പുറമേ കാണുന്ന മൊബൈൽ ആപ്പുകൾ, വെബ്സൈറ്റൊക്കെ ഒരു ഡിസൈനറാണ് ഡിസൈൻ ചെയ്യുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഇൻ്റർഫേസ് എങ്ങനെയിരിക്കും, അതാണ് UI. അത് യൂസ് ചെയ്യുന്ന യൂസറിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്? ചിലപ്പോൾ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു എന്തെങ്കിലും ഒരു കാര്യം എഴുതി കാണിക്കുമായിരിക്കും, ബട്ടൻ്റെ കളർ മാറുമായിരിക്കും, സെപ്പറേറ്റ് ഒരു പേജിലേക്ക് പോകുമായിരിക്കും. അതാണ് UX, user experience. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ പാഷൻ പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാക്കി മാറ്റുന്ന ഒരു മേഖല വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾക്ക് ആർട്ട് റിലേറ്റഡ് തന്നെ ഒരു പ്രോപ്പർ കോഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് വരുന്നത് BFA ആണ്. ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സ് എന്ന് പറയുന്നൊരു കോഴ്സാണ്. നിങ്ങൾക്ക് ഡ്രോയിങ്ങിൻ്റെ ഡെപ്തിൽ പോകാനും പെയിൻറ്റിങ്ങിൻ്റെ ഡെപ്തിൽ പോകാനൊക്കെ ആ കോഴ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. ഒരു IT based, design based ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മൾട്ടിമീഡിയ കോഴ്സുകൾ പഠിക്കാനായിട്ട് സാധിക്കും. Animation and multimedia, graphic designing, website designing, നേരത്തെ പറഞ്ഞ പോലത്തെ UI UX designing, അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിങ്, വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഡിസൈൻ ചെയ്യുന്ന ജോലിയും ആർട്ട് റിലേറ്റഡ് ആണ്. അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി അതിൽ തന്നെ കുറച്ച് പേർക്ക് ഈ ആർക്കിടെക്ചർ സബ്ജക്റ്റുകൾ ഇഷ്ടമാണെങ്കിൽ BArch എന്ന് പറയുന്ന കോഴ്സുണ്ട്. ആർക്കിടെക്ചർ റിലേറ്റഡ് കോഴ്സാണ്, അത് പഠിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ആർട്ട് ടീച്ചറായിട്ട് മാറിയിട്ട് ഒരു ഗവൺമെൻറ് സ്കൂളിലൊക്കെ ഒരു പ്രോപ്പർ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ BFA, MFA ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പ്രൈവറ്റായിട്ട് ആർട്ട് സ്കൂൾ നിങ്ങൾക്ക് നടത്താനായിട്ട് ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റിനേക്കാളും കൂടുതൽ നിങ്ങൾ വാല്യൂ കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്കില്ലിനാണ്. സോ ഫൈനൽ പോയിന്റ്, ഒരുപാട് ഒരുപാട് പഠിക്കുക, ഒരുപാട് പേർക്ക് സന്തോഷമാകുന്ന തരത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.